മൂത്രതടസ്സത്തിന്റെ കാരണങ്ങൾ ഇന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാതെ തന്നെ കണ്ടുപിടിക്കാൻ പറ്റുന്ന എളുപ്പമായിട്ടുള്ള ഒരു പരിശോധനാ രീതിയാണ് സിസ്റ്റോസ്കോപ്പി. അതിനെക്കുറിച്ച് കൂടുതലായി നമുക്കറിയാം.
ഞാൻ doctor Jithunath MR, Elite Mission Hospital Thrissur ഇലെ consultant endo യൂറോളജിസ്റ്റാണ്. നമുക്കുണ്ടാകുന്ന മൂത്ര തടസ്സങ്ങൾ കണ്ടുപിടിക്കാൻ ഏറ്റവും എളുപ്പമായ രീതിയാണ് സിസ്റ്റോസ്കോപ്പി. അതിൽ തന്നെ ഏറ്റവും ലേറ്റസ്റ്റായ സിസ്റ്റോസ്കോപ്പിയാണ് ഫ്ലെക്സിബിൾ ഡിജിറ്റൽ സിസ്റ്റോസ്കോപ്പി. ഈ കാണുന്നതാണ് ഒരു ഫ്ലെക്സിബിൾ ഡിജിറ്റൽ സിസ്റ്റോസ്കോപ്പി എന്ന് പറയുന്ന ഡിവൈസ്. ഇത് നമ്മുടെ OPയിൽ തന്നെ ഡോക്ടറെ കാണാൻ വരുമ്പോൾ തന്നെ മൂത്രനാളിയിലൂടെ ലൈറ്റ് അടിച്ച് മൂത്രനാളിക്കകത്തുണ്ടാകുന്ന തടസ്സങ്ങൾ കണ്ടുപിടിക്കാൻ എളുപ്പത്തിൽ സാധിക്കും. അതിനാൽ തന്നെ രോഗിക്ക് അഡ്മിറ്റ് ആവുകയോ അതുപോലെ തന്നെ മൂത്രനാളിയിലുള്ള പ്രശ്നങ്ങൾ കണ്ടുപിടിക്കുന്നതിന് സമയകാലം സംഭവിക്കുകയോ ചെയ്യുന്നില്ല. രോഗി OPയിൽ വരുമ്പോൾ തന്നെ ഡയഗ്നോസിസ് ചെയ്യുകയും അതിനുള്ള ചികിത്സാ മാർഗങ്ങൾ അന്ന് തന്നെ നമുക്ക് തുടങ്ങാനും സാധിക്കുന്നു. മൂത്രസഞ്ചിയിലുണ്ടാകുന്ന ക്യാൻസർ, പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കം, മൂത്രനാളിയിലുണ്ടാകുന്ന തടസ്സങ്ങളായ സ്ട്രിക്ചേഴ്സ്, മൂത്രസഞ്ചിയിലെ കല്ല്, മൂത്രനാളിയിലെ കല്ല്, ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് എളുപ്പത്തിൽ തന്നെ OPയിൽ വെച്ച് തന്നെ ഡോക്ടറിന് കണ്ടുപിടിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഫ്ലെക്സിബിൾ ഡിജിറ്റൽ സിസ്റ്റോസ്കോപ്പി കൊണ്ടുള്ള പ്രധാനമായ ഗുണങ്ങൾ.